മച്ചാന്മാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ മാറ്റി കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് എന്റെ ഒരു മാമനും മാമിയുണ്ട്, കാസർഗോഡിലത്തേക്കാണ്. എന്റെ സബ്സ്ക്രൈബർ മാമനും മാമിയാണ്. അപ്പം ഇന്ന് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്റെ മാമനും മാമിക്ക് എനിക്ക് കിളി കൊണ്ട് കൊടുക്കണം. ഓക്കെ, ഫസ്റ്റ് ഇന്നത്തെ ജോലി അതാണ്. അതേമാതിരി നമ്മുടെ യൂട്യൂബിൽ തന്നെ നമ്മളൊരു കുറേ ദിവസം അടുപ്പിച്ചടുപ്പിച്ച് ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫാത്തിമ എന്നാണ് പറഞ്ഞ പേര്, ചാനലിന്റെ പേര് അതാണ് കേട്ടോ. അപ്പം അവർക്കും ഇന്നൊരു ഹാൻഡ് ഫീഡ് ചിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന്റെ വീഡിയോകളാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ, ഞാൻ ഒരു ട്രേഡറല്ല, മേരിച്ച് എനിക്കിഷ്ടമായ ആൾക്കാരെ സഹായിക്കണമെന്നാണ്. 10 പേര് വിളിക്കുമ്പോൾ ഞാൻ അതിൽ 2 പേര്, ഇഷ്ടപ്പെട്ട 2 പേർക്ക് മാത്രമേ കിളി എടുക്കുള്ളൂ. അങ്ങനത്തെ സെലക്റ്റീവായിട്ടുള്ള ആളാണ്. കാര്യം ആ 2 പേര് എനിക്ക് 100% അതിന്റെ കുഞ്ഞുങ്ങൾ വിരിയുന്ന അതിന്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആക്കുന്നതാണ്. ഓക്കെ, എനിക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ നല്ല ആൾക്കാരുണ്ട്, അഴുക്ക ആൾക്കാരുണ്ട്. എനിക്ക് അഴുക്ക ആൾക്കാരുടെ അടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുടെ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് കുറേ അധികം സബ്സ്ക്രൈബർ, പുതിയ പുതിയ സബ്സ്ക്രൈബർമാരുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യണമെന്ന് മാത്രം ആരും പറയരുത്. ഇവ ബേഡ് ട്രേഡറാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരിക്കലും സംസാരിക്കുകയും ചെയ്യല്. ഞാൻ കഷ്ടപ്പെട്ടാണ് ഞാൻ എന്റെ കിളി വളർത്തുന്നത്. ഞാൻ കിളി വളർത്തുന്നത് എന്റെ പൈസ കൊടുത്താണ്. ഓക്കെ, ഞാൻ വേറെ ആരെ നിങ്ങൾ ആരെ പൈസ കൊടുത്തിട്ടല്ല, ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് വാങ്ങിക്കുന്നത്. എന്റെ കിളി ചിലപ്പോൾ വില കൂടുതലായി കുറവായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. അല്ലാത്തവരെ ഞാൻ ആരെയും ഇപ്പോൾ അങ്ങോട്ട് വേണം ബേഡ് വേണോ അല്ലെങ്കിൽ എന്റെ ബേഡ് എടുക്കണം എന്നായിരിക്കും പറയില്ല. ഓക്കെ, എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. മാരെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ മാമന് കൊടുക്കാൻ പോകുന്ന കിളിയുടെ ബോക്സ്. ഓക്കെ, അപ്പം കിളിയെ നൈസിലെ ബോക്സ് പരിശോധിച്ച് നോക്കാം. അവർ നല്ല രീതിയിൽ കൂടും കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. മുട്ട കായ്സ് മുട്ടയിട്ടിട്ടില്ല. ഓക്കെ, നല്ല രീതിയിൽ കൂടും കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. ഓക്കെ, നല്ലൊരു മഞ്ഞ കളർ സാധനം ഇരിക്കുന്നത് എന്താണെന്ന് നോക്കാം നമുക്ക്. മഞ്ഞ കളറ്, യെസ്, ഈ നാരാണ്. ഈ നാര് എവിടെ നിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കെട്ടിയിരുന്ന ഓക്കെ ഈ ഒരു സാധനത്തിൽ നിന്ന് അവർ കടിച്ചെടുത്തതാണ് കേട്ടോ. ഓക്കെ, കൂടും കാര്യങ്ങളൊക്കെ അടിപൊളിയായി ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. മുട്ടയിട്ടിട്ടില്ല കേട്ടോ ഗായ്സ്. മുട്ടയിടാൻ വേണ്ടി സെറ്റായ പേരാണ് കേട്ടോ. കുഴിയും കാര്യങ്ങളൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ടോ. നല്ലൊരു പേരാണ്. അല്ല മച്ചാന്മാരെ, ഇതാണ് നമ്മൾ സബ്സ്ക്രൈബറിന് കൊടുക്കാൻ പോകുന്ന നമ്മുടെ ബേഡ്. ഇതാണ്ട അവർ ബോക്സിനകത്ത് ഇരിപ്പുണ്ട്. ഓക്കെ, ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വേറെ ഒന്ന് ശല്യപ്പെടുത്തുകയാണ്. ഓക്കെ, ഇവ രണ്ടുപേരാണ് നമ്മുടെ ബേഡ് കാര്യങ്ങളൊക്കെ. ഓക്കെ, കണ്ടോ, നല്ല രസമുണ്ട് കാര്യങ്ങളൊക്കെ. ബോക്സിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഈ ഒരു ബേഡിനാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കിനി പിടിച്ച് പാക്ക് ചെയ്തതിന് ശേഷം കാണാം. കണ്ടല്ലോ, അതിനിടെ കറണ്ട് പോയി. ഓക്കെ ഗായ്സ്, അപ്പം ഇവരെ ഇനി പിടിക്കണം. ഒരെണ്ണം ഒപ്പുലനും ഒരെണ്ണം വയലറ്റ് പീച്ചുമാണ്. ഓക്കെ അച്ഛന്മാരെ, ഇതാണ് ഇതിലിത് ഫീമെയിലാണ് കേട്ടോ, അതും മെയിലാണ്. ഓക്കെ, ഇതാണ് അവർ പോകുന്നത്.
ഓക്കെ, കണ്ട ഗൈസ്, ഇതാണ് നമ്മൾ സബ്സ്ക്രൈബിന് കൊടുക്കുന്നത്. വേണ്ട, കണ്ണ് റെഡ് I ആണ് കേട്ടോ, സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ അറിയാം. ഓക്കെ, സിനമൺ സിനമൺ ഇനമാണ്. ഓക്കെ, ഇതാണ് ആ ഒരു ബേഡ്. ചില ഫെദർ പ്ലക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ പേരൻസ്. ഓക്കെ, അങ്ങനെ നല്ല രസമാണ് കാര്യം കാണാൻ. ഇതാണ് നമ്മൾ സബ്സ്ക്രൈബറിനെ നമ്മളിന്ന് കൊടുക്കുന്ന ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. കുറേ ദിവസം കൂടെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫാത്തിമ ബ്രോയ്ക്ക് ഒരു ചേച്ചിക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ, ഇതാണ് ചിക്ക്. ഇതിനെയും പാക്ക് ചെയ്ത് നമുക്ക് കൊടുക്കണം. കണ്ട. ഓക്കെ.